നമ്മുടെ നിലനിൽപ്പിന്റെ ഭാഗമാണ്. നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ നാടിന്റെ, നമ്മുടെ പ്രദേശത്തിന്റെ, നമ്മുടെ മഹലിന്റെ എല്ലാ വിജയത്തിലും എല്ലാ നന്മയുടെ പിന്നിലും KMCC ആണ് എന്ന് നമുക്ക് സംശയമില്ല. 4.5 പതിറ്റാണ്ടുകൾക്ക് മുമ്പ്, അതല്ലെങ്കിൽ 50 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ പ്രവാസത്തിന്റെ ജീവിത ചരിത്രത്തില് മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തില് ലീഗിന്റെ ആ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ആളുകൾ പ്രവാസത്തേക്ക് പോകുമ്പോ അന്ന് പ്രവാസികളായിരുന്ന ആളുകൾ നാട്ടിലെ വിശേഷങ്ങളും നാട്ടിലെ നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തനങ്ങളും നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളും അറിയാൻ വേണ്ടി ചന്ദ്രിക പത്രം വായിക്കുന്ന ആളുകൾ ഒരുമിച്ച് കൂടി ചന്ദ്രിക റീഡേഴ്സ് ഫോറം ഉണ്ടാക്കി. അതിൽപ്പെട്ട ആളുകളൊക്കെ അവിടെ സദസ്സിലുണ്ട്. നമ്മൾ ആവാനാക്കി. അതുപോലെ തന്നെ മറ്റു ആളുകളൊക്കെ അവിടെ സദസ്സിലുണ്ട്. ആ ചന്ദ്രിക റീഡേഴ്സ് ഫോറം ഉണ്ടാക്കി. പിന്നീട് അത് KMCC ആയി മാറി. ആ KMCC ഇന്ന് ലോകത്തെ 36 രാജ്യങ്ങളിൽ പടർന്ന് പന്തലിച്ചു പോയി ലോക KMCC ആയി മാറി. നേരത്തെ ഹജ്ജിന് പോയ ആളുകളും ഉംറക്ക് പോയ ആളുകളും ജിദ്ദയിലും മക്കയിലും ഒരുമിച്ച് കൂടി ഉണ്ടാക്കിയ KMCC ആണെങ്കിൽ ഇന്ന് ലോകത്ത് മുഴുവനും മാറി. ഇന്ന് ലോക KMCCയുടെ പ്രസിഡന്റായി നേരത്തെ സൗദി KMCCയുടെ പ്രസിഡന്റായിരുന്ന KP Muhammad Kutty Sahib മാറിക്കഴിഞ്ഞു. അത്രമാത്രം KMCCയുടെ പ്രവർത്തനങ്ങൾ മാറിയിട്ടുണ്ട്. ഓരോ ദിവസവും KMCCയുടെ കീഴിൽ കോടിക്കണക്കിന് രൂപയുടെ സഹായങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, ഞാൻ വരുമ്പോ സ്വാഗത ഭാഷണം സൂചിപ്പിക്കുന്നുണ്ട് ഹജ്ജിന്റെ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ സുരക്ഷാ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ. നമുക്കറിയാം, സൗദി KMCC നടത്തുന്ന സുരക്ഷാ പദ്ധതി നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇവിടെ കുടുംബിനികളുണ്ട്, സഹോദരിമാരുണ്ട്, മക്കളുണ്ട്, പിതാക്കന്മാരുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സൗദി അറേബ്യയിൽ ജീവിക്കുന്ന നിങ്ങളുടെ സഹോദരനാണോ, നിങ്ങളുടെ ഭർത്താവാണോ, നിങ്ങളുടെ മക്കളാണോ, അവരോട് നിങ്ങൾ പറയേണ്ടത് സൗദി KMCC നടത്തുന്ന സുരക്ഷാ പദ്ധതിയിൽ നിർബന്ധമായും നിങ്ങൾ ചേരണമെന്ന്. അത് എന്തിനു വേണ്ടി ഉണ്ടാക്കി, ആർക്ക് വേണ്ടി ഉണ്ടാക്കി, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു കാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രവാസികളായിട്ടുള്ള നമ്മുടെ സഹോദരന്മാർ വിദേശത്ത് പോകുമ്പോ അവരെ വീട് പണയപ്പെടുത്തിയിട്ടുണ്ടാവും, അവളെ മക്കളെ പഠിപ്പിക്കാൻ സാധിക്കാതെ വരും, അവരെ മക്കള് കല്യാണം കഴിക്കാൻ സാധിക്കാതെ വരും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട സഹപ്രവർത്തകൻ മരിക്കുമ്പോ അവന്റെ ഭാര്യ വിധവയായി മാറും, അവന്റെ മക്കള് അനാഥരായി മാറും. അവന്റെ മക്കളെ കല്യാണം കഴിക്കാൻ വേണ്ടി നാട്ടുകാരുടെ മുഴുവനും കൈകാ സാഹചര്യം വരും. അങ്ങനത്തെ ഒരു സാഹചര്യം ആ നമ്മുടെ സഹപ്രവർത്തകന്റെ പേരില്ലാതെ, അവന്റെ സഹപ്രവർത്തകന്റെ പേര് പറയാതെ, അവൻ നാട്ടുകാരുടെ മുമ്പിൽ കൈ കാണിക്കാതെ, അവന്റെ കുടുംബത്തിന് അന്തസ്സായി ജീവിക്കാൻ, അവന്റെ കുടുംബത്തിന് അഭിമാനമായി ജീവിക്കാൻ, അവന്റെ മക്കൾക്ക് മാന്യമായ വിദ്യാഭ്യാസം നൽകാൻ വേണ്ടി സൗദി KMCC നടപ്പിലാക്കിയ പദ്ധതിയാണ് സുരക്ഷാ പദ്ധതി. വർഷത്തിൽ 100 റിയാൽ നൽകി ആ സുരക്ഷാ പദ്ധതിയിൽ അംഗമായാൽ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആരുടെയെങ്കിലും സഹോദരനോ സഹോദരിമാരോ അതല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകളോ ഈ സൗദി KMCCയുടെ സുരക്ഷാ പദ്ധതിയിൽ അംഗമായിട്ടുള്ള ആളുകളാണെങ്കിൽ അവരുടെ മരണപ്പെട്ടാൽ 12 വർഷമായി തുടർന്ന് ഈ പദ്ധതിയിലുള്ള ആളാണെങ്കിൽ 12 ലക്ഷം രൂപയാണ് സൗദി KMCC അവരുടെ കുടുംബത്തിന് നൽകുക. ആ സൗദി KMCC Riyadh central കമ്മിറ്റിയിലുള്ള ആളാണെങ്കിൽ റിയാദ് സെൻട്രൽ കമ്മിറ്റിയുടെ 10 ലക്ഷം രൂപയുണ്ട്. അതിന്റെ പ്രവർത്തകനാണ് നമ്മുടെ സത്താർ സാഹിബ്. അങ്ങനെ 22 ലക്ഷം രൂപയാണ് റിയാദിലുള്ള ആളാണെങ്കിൽ. ജിദ്ദയിലുള്ള ആളാണെങ്കിലും 20 ലക്ഷം രൂപയാണ് അവർ നൽകുക. നമുക്കറിയാം, നമ്മുടെ പ്രവർത്തകന്മാര്, നമ്മുടെ സഹോദരന്മാര്, നമ്മുടെ മക്കള് വിദേശത്തായിരിക്കും. അവരെ നാട്ടില് KMCCയുടെ ആളായിരിക്കും, നാട്ടിൽ മുസ്ലിം ലീഗിന്റെ ആളായിരിക്കും, മുസ്ലിം ലീഗിന്റെ വാൾ പോസ്റ്റ് ഒട്ടിച്ചവനായിരിക്കും, മുസ്ലിം ലീഗിന്റെ MLAക്ക് വേണ്ടി സിന്ദാബാദ് വിളിച്ചവനായിരിക്കും, പ്രാദേശിക തലത്തിൽ പഞ്ചായത്ത് വോട്ടില് ലീഗിന് വേണ്ടി പ്രവർത്തിച്ചവനായിരിക്കും. പക്ഷേ വിദേശത്ത് ചെല്ലുമ്പോ KMCCക്കാര് ഒരു വർഷത്തിൽ 100 റിയാലടിച്ച് നിങ്ങൾ സുരക്ഷാ പദ്ധതിയിൽ അംഗമാകണമെന്ന് പറയുമ്പോ അപ്പൊ ചിലപ്പോ 100 റിയാലിന് പ്രയാസം കാണും, അപ്പൊ മാറി നിൽക്കും. ദയവ് ചെയ്തിട്ട് എനിക്ക് എന്റെ സഹോദരിമാരോട് പറയാനുള്ളത്, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് പറയാനുള്ളത്, എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരോട് പറയാനുള്ളത്, നിങ്ങളുടെ മക്കളോ നിങ്ങളുടെ സഹോദരങ്ങളോ നിങ്ങളുടെ ഭർത്താക്കന്മാരോ സൗദി അറേബ്യയിലുണ്ടെങ്കിൽ നിർബന്ധമായും സൗദി KMCCയുടെ റിയാദ് സെൻട്രൽ കമ്മിറ്റിയുടെ, ജിദ്ദ സെൻട്രൽ കമ്മിറ്റിയുടെ, മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ഒക്കെ സുരക്ഷാ പദ്ധതിയിൽ നിങ്ങൾ അംഗങ്ങളാകണം. നമുക്കറിയാം, ഓരോ ആളുടെയും ഓരോ പ്രവാസിയുടെയും ജീവിത സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. നിങ്ങളുടെയൊക്കെ വീട്ടിലെ നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ, നിങ്ങളുടെ സഹോദരന്മാരുടെ പ്രയാസങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. വീട്ടിലൊരു പ്രയാസം വരുമ്പോ, കുടുംബത്തിലൊരു പ്രയാസം വരുമ്പോ നമ്മൾ നേരെ വിളിക്കുക വിദേശത്തേക്കാണ്, നമ്മുടെ ആങ്ങളമാർക്കാണ്, നമ്മുടെ ഭർത്താക്കന്മാർക്കാണ്, നമ്മുടെ മക്കൾക്കാണ്. അവരെ പ്രയാസപ്പെടുമ്പോ നിങ്ങളെ കുടുംബം വിഷമിക്കരുതെന്ന് വിചാരിച്ച് സ്വന്തം സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് കടം വാങ്ങി, കൂടെ ജോലി ചെയ്യുന്നവന്റെ കയ്യിൽ നിന്ന് കടം വാങ്ങി, അല്ലെങ്കിൽ കൂടെയുള്ള കമ്പനിക്കാരെ കമ്പനിയിൽ നിന്ന് കടം വാങ്ങി, അല്ലെങ്കിൽ തൊട്ടടുത്ത ബാങ്കിൽ നിന്ന് പലിശക്കെടുത്ത് കുടുംബത്തെ സന്തോഷിപ്പിക്കും, കുടുംബത്തെ സന്തോഷിപ്പിക്കും. കുടുംബം വിഷമിക്കരുത്, കുടുംബം പ്രയാസപ്പെടരുത്. നാട്ടിലേക്ക് വരുമ്പോ നല്ല വസ്ത്രം ധരിച്ച്, നല്ല പാൻറ്റിട്ട്, നല്ല വാച്ച് കെട്ടി, നല്ല വീടുണ്ടാക്കി, നല്ല വാഹനം വാങ്ങി കുടുംബത്തെ സന്തോഷിപ്പിക്കും. പക്ഷെ ഓരോ പ്രവാസിയുടെയും ഉള്ള് പൊള്ളയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഉള്ള് പൊള്ളയായി ജീവിക്കുന്ന പ്രവാസി ഒരു അത്യാഹിതം സംഭവിച്ചാൽ നിങ്ങളാണ് പ്രയാസപ്പെടുക.
സഹോദരിമാരാണ് പ്രയാസപ്പെടുക, പ്രിയപ്പെട്ട മക്കളാണ് പ്രയാസപ്പെടുക. ഓരോ പ്രവാസിയുടെയും അവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സുരക്ഷാ പദ്ധതി ഒരു സുരക്ഷിതത്വത്തിന് വേണ്ടി, നമ്മുടെ കുടുംബത്തിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി, നമ്മുടെ മക്കളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി സൗദി KMCC ഉണ്ടാക്കിയ പദ്ധതിയാണ്. ആ പദ്ധതിയിൽ അംഗമാകാൻ വേണ്ടി നിങ്ങൾ നിർബന്ധമായി പങ്കെടുക്കണം. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ ഒട്ടനവധി നേതാക്കന്മാർ ഇവിടെ സംസാരിക്കാനുണ്ട്. പ്രിയപ്പെട്ട നമ്മുടെ സുലൈമാൻ മേൽപ്പത്തൂർ സാഹിബ് ഇവിടെ എത്തിയിട്ടുണ്ടെന്നാണ് പറയാൻ സാധിച്ചത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. KMCC നടത്തിക്കൊണ്ടിരിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കണ്ടിട്ടുണ്ടാവും. CH സെന്ററുകൾ തൊട്ടടുത്ത ദിവസമാണ് പെരിന്തൽമണ്ണയിൽ CH centre ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ക്യാൻസർ സെന്ററിൽ CH centre പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടുന്ന് ഹജ്ജിന് പോകുന്ന ഹജ്ജുമ്മമാര് ഒരുപാട് ആളുകൾ KMCCയുടെ പ്രവർത്തനം കണ്ടിട്ടുണ്ടാവും. ഹജ്ജുമ്മമാർക്കെല്ലാം മിനയിലും മക്കയിലും മദീനയിലും KMCC ചെയ്യുന്ന സേവനങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവരൊക്കെ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ പ്രാർത്ഥനയാണ്. അവർക്ക് ഇതിനൊക്കെ പ്രചോദനം നൽകുന്നത് മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനമാണ്. ആ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം അവരുടെ ജീവിതത്തിൽ, അവരുടെ രക്തത്തില്, അവരുടെ മനസ്സിലൊക്കെ, ഹൃദയത്തിലൊക്കെ പതിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള സേവനങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റുന്നത്. ആയിരക്കണക്കിന് ആളുകൾക്ക് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ഹജ്ജാജിമാര്, ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന ഹജ്ജാജിമാരെ വീൽ ചെയറിൽ സ്വന്തം നടക്കാൻ കഴിയാത്ത ആളുകളെ വീൽ ചെയറിൽ ഉന്തി ഒരു നേരത്തെ ഭക്ഷണത്തിന് പ്രയാസപ്പെടുമ്പോ, അല്ലെങ്കിൽ ചുട്ടുപൊള്ളുന്ന വെയിലില് ഒരു നേരത്തെ ഭക്ഷണത്തിന് പ്രയാസപ്പെടുമ്പോ അവർക്ക് കഞ്ഞി കൊടുത്തും ഒക്കെ സഹായിക്കുന്ന സഹായങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നിങ്ങളിൽ പലരും ഹജ്ജിന് പോയ ആളുകളായിരിക്കും. അത്തരത്തിലുള്ള ഒരുപാട് സേവനങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷെ അവരൊക്കെ പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ പ്രാർത്ഥനയാണ്, നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന. നിങ്ങളുടെ സഹോദരന്മാർക്ക് ആവശ്യം നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, ഒരുപാട് രോഗങ്ങളുണ്ടാകും, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകും, ഒരുപാട് പ്രതിസന്ധികളുണ്ടാകും. ആ പ്രതിസന്ധിയൊക്കെ മനസ്സിൽ വെച്ചിട്ട് അവർ ഹജ്ജാജിമാർക്ക് സേവനം ചെയ്യുന്നത് ഹാജിമാരുടെ പ്രാർത്ഥന പ്രതീക്ഷിച്ചാണ്. ആ പ്രാർത്ഥനയിലൂടെ അവർക്ക് രക്ഷ ലഭിക്കും, സന്തോഷം ഉണ്ടാവും, അവരുടെ കുടുംബം രക്ഷപ്പെടും, അവരുടെ പ്രയാസങ്ങൾ നീങ്ങുക ഉദ്ദേശിച്ച് സേവനം ചെയ്യുന്നതാണ്. ഇത്തരത്തിലുള്ള നല്ല ഒരുപാട് പ്രവർത്തനങ്ങളാണ് മുസ്ലിം ലീഗ് പാർട്ടിയും KMCCയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്തതാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഏതായാലും ഇങ്ങനെ ഒരു പരിപാടി, ഇത്ര വൃത്തിയായ ഒരു പരിപാടി, ഇത്ര ഭംഗിയുള്ള ഒരു സദസ്സ് സംഘടിപ്പിച്ച ഈ താഴെക്കോട് പഞ്ചായത്ത് ഗ്ലോബൽ KMCCയെയും ഇതിന്റെ സംഘാടകരെയും മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് ക്ഷണിച്ച എന്നെ ക്ഷണിച്ചുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.